കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
വളയിട്ട കൈകൾ ഇനി വളയം പിടിക്കും. പൊന്നാനി K S R T C ഡിപ്പോയിൽ നിന്നും ഹെവി ലൈസൻസ് സ്വന്തമാക്കി K S R T C മുൻ ഡ്രൈവറുടെ മകൾ ആര്യനന്ദ.
എനിക്ക് കെ എസ് ആർ ടി സിയോട് ഇഷ്ടമുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാനും അമ്മയും കൂടി യാത്ര ചെയ്യുന്നതിന്റെ ഇടയിലാണ് ഡ്രൈവിംഗ് സ്കൂളിന്റെ K S R T C bus കണ്ടത്. അപ്പോൾ പിന്നെ അമ്മയൊക്കെ സപ്പോർട്ട് ചെയ്തു, എന്താണ് പോയി ജോയിൻ ചെയ്തോളൂ, എന്താ K S R T C ഓടിക്കാലോ എന്ന രീതിയിൽ. അതുകൊണ്ടാണ് ഇവിടെ വന്നിട്ട് ജോയിൻ ചെയ്തത്.
കുഞ്ഞുനാളിലെ ഫസ്റ്റ് ഗിയറിട്ട മോഹമാണ് ആര്യനന്ദയ്ക്ക് K S R T C ബസ്സിനെ തന്റെ കൈപ്പിടിയിൽ ഒതുക്കണമെന്ന്. എന്നാൽ അത് ഇത്ര പെട്ടെന്ന് സാധിച്ചെടുക്കാൻ പറ്റുമെന്ന് ആര്യനന്ദ കരുതിയില്ല. സംസ്ഥാന ഗതാഗത വകുപ്പ് K S R T C ഡിപ്പോകൾ കേന്ദ്രീകരിച്ച് നടപ്പിൽ വരുത്തിയ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആര്യനന്ദയെ തന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിലേക്കാണ് കൊണ്ടെത്തിച്ചത്.
പോവാം. ആം, ഞാൻ അൻ- കേട്ടിട്ടുള്ളത് എന്താ പ്രൈവറ്റിൽ ക്ലാസ് ഭയങ്കര കുറവാണ്, ഫീസ് കൂടുതലാണ് എന്നൊക്കെയാണ്. പക്ഷേ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ കെ എസ് ആർ ടി സിയിൽ നല്ല ക്ലാസ്സും നല്ല ക്ലാസ്സും കിട്ടുന്നുണ്ട്. മുപ്പത് ദിവസത്തോളം ക്ലാസ്സും തരുന്നുണ്ട്. അപ്പോൾ അതന്നെ നമ്മുടെ കോൺഫിഡൻസ് കൂട്ടാനും നമ്മുടെ ഡ്രൈവിംഗ് സ്കിൽ ഇമ്പ്രൂവ് ചെയ്യാനും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
തൃപ്രങ്ങോട് സ്വദേശിനിയായ ആര്യനന്ദയുടെ അച്ഛൻ പ്രസന്നകുമാർ K S R T C bus ഡ്രൈവറായിരുന്നു. കുഞ്ഞുനാളിൽ അച്ഛൻ ബസ് ഓടിക്കുന്നത് കണ്ട് തനിക്കും ആ വളയത്തിൽ ദൂരങ്ങൾ താണ്ടണമെന്ന് സ്വപ്നം കണ്ടിരുന്നു. അങ്ങനെയിരിക്കെ സ്വകാര്യ ട്രെയിനിംഗ് പരിശീലന കേന്ദ്രത്തിൽ നിന്നും ടൂ വീലർ, ഫോർ വീലർ പഠിക്കുകയും ലൈസൻസ് എടുക്കുകയും ചെയ്തു. ഇതിനിടയിൽ ബി എഡ് ചെയ്യുന്നതിനായി Ponnani M A B Ed training കോളേജിൽ ചേർന്ന് പഠിക്കാൻ തുടങ്ങിയതിനിടെയാണ് Ponnani K S R T C ഡിപ്പോയ്ക്ക് മുന്നിൽ ഡ്രൈവിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആരംഭിച്ചിട്ടുണ്ടെന്ന് ബോർഡ് കാണുന്നത്. തന്റെ കുട്ടിക്കാലത്ത് നാമ്പിട്ട ആ മോഹം സാക്ഷാത്കരിക്കുന്നതിന്റെ വാതിലാണ് തുറന്നു കിടക്കുന്നതെന്ന് ആര്യനന്ദയ്ക്ക് മനസ്സിലായി. അമ്മയുടെ സമ്പൂർണ്ണ പിന്തുണയും കൂടി ആയതോടെ രണ്ടാമതൊന്നും ആലോചിക്കാൻ നിൽക്കാതെ ഡിപ്പോയിലെ ഡ്രൈവിംഗ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയായിരുന്നു. തിയറി ക്ലാസുകളടക്കം ഉൾപ്പെടുന്ന ഒരു മാസത്തെ ട്രെയിനിങ്ങിന് ശേഷം ഏതാനും ദിവസം മുൻപ് നടന്ന ടെസ്റ്റിൽ ആര്യനന്ദ പാസ്സാവുകയും അധികം വൈകാതെ ലൈസൻസ് നേടിയെടുക്കുകയും ചെയ്തു.
അപ്പോൾ ശനിയാഴ്ച ടെസ്റ്റായിരുന്നു, ഞാൻ പാസ്സായി, എനിക്ക് ലൈസൻസ് കിട്ടി. അപ്പോൾ കെ എസ് ആർ ടി സിയോടും സർക്കാരിനോടും എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്.
പ്രൈവറ്റിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമുക്ക് ഫസ്റ്റ് എയ്ഡ് ക്ലാസ് കൊടുക്കുന്നുണ്ട്. പിന്നെ തിയറി ക്ലാസ്, റോഡ് നിയമങ്ങൾ, റോഡിനെ കുറിച്ച്, റോഡിലെ ലൈനുകൾ, അതായത് മാർക്കിങ്, അതിനെക്കുറിച്ച് എല്ലാ ക്ലാസ്സുകളും നമ്മളിവിടെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് ഇവിടുത്തെ മെ- പ്രത്യേകത എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്ക് മുപ്പത് ദിവസം നമുക്ക് ക്ലാസ് കൊടുക്കാൻ പറ്റുന്നുണ്ട്. മറ്റ് പ്രൈവറ്റിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അവർ കിലോമീറ്റർ കുറവും അത് ക്ലാസ് കുറവായിട്ടാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് മാറ്റം, ഒരുപാട് മാറ്റങ്ങളാണ് നമ്മൾ കെ എസ് ആർ ടി സിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
അങ്ങനെ പൊന്നാനി ഡിപ്പോയിൽ നിന്നും ഹെവി ലൈസൻസ് എടുക്കുന്ന ആദ്യ വനിതയായി ആര്യനന്ദ മാറി. ചെറിയ പറപ്പൂർ എം എൽ പി സ്കൂൾ അധ്യാപികയാണ് ആര്യനന്ദയുടെ അമ്മ പ്രസീന. സഹോദരൻ ശരത് മിലിറ്ററിയിലാണ്. മകളുടെ ഈ നേട്ടം നേരിട്ട് കാണാൻ സാധിക്കാതെ കഴിഞ്ഞ വർഷം ജനുവരി പതിനാലിനാണ് പ്രസന്നകുമാർ മരണപ്പെടുന്നത്.